Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ എന്ത് ചെയ്യും എന്നോർത്ത് ദുഃഖിക്കേണ്ട. ഇന്ന് എന്ത് എങ്ങനെ കാര്യങ്ങൾ നടത്തും എന്നോർത്ത് വിഷമിക്കാതെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്നതുപോലെ നിങ്ങൾ ചെയ്യുക. അത് വിജയിപ്പിക്കുന്നവൻ കർത്താവാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. നിങ്ങൾക്കൊരു നാളും കുറവുകൾ വരില്ല. അവിടുന്ന് നിങ്ങളെ ലജ്ജിപ്പിക്കുകയില്ല. എന്തെന്നാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാത്ത മനുഷ്യർ ചുരുക്കമാണ്. മാനുഷിക ജന്മം അത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും സന്തോഷവും നിരാശയും ദുഃഖവും പരാജയവും വിജയവും ആരോഗ്യവും സൗഖ്യവും എല്ലാം രോഗവും എല്ലാം കൂടിക്കലർന്നതാണ്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് അനുകൂലമായ നടപടികൾ കർത്താവിൽ നിന്നും ഉണ്ടാകും. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയുക. നിങ്ങൾ ദുഃഖിക്കരുത്. കർത്താവ് പറയുന്നു, നീ ഭയപ്പെടരുത്, നീ ദുഃഖിക്കരുത്. നിനക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതുപോലെ നീ ചെയ്യുക. മറ്റാരെയും അതിനുവേണ്ടി ആശ്രയിക്കരുത്. നിന്റെ കഴിവുകളെ നീ പ്രകടിപ്പിക്കുക. അതിനായി പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. ഇന്നത്തെ ദിവസം നീ ഒന്നിലും ആകുലപ്പെടാതെ ദൈവത്തിൻ്റെ ശക്തിയിൽ നീ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നീ വിശ്വസിക്കുക. നാം ജ്ഞാനത്തിലും ശക്തിയിലും കുറവുള്ളവരാണ്. എന്നാൽ നാം ആശ്രയിക്കുന്ന ദൈവം കർത്താവായ യേശു ക്രിസ്തു ജ്ഞാനത്തിലും ശക്തിയിലും നിറവുള്ളവനാണ്. നമുക്കെന്താണെന്ന് കുറവുള്ളത് അതെല്ലാം കർത്താവിൽ നിറവുള്ളതായി നമുക്ക് കാണാം. അതിനാൽ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, പരാജയങ്ങളെ, ഇന്ന് വരെ നമ്മുടെ ജീവിതത്തെ ഓർത്ത് നാം എന്തൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടുണ്ടോ അതിനെല്ലാം വിപരീതമായി ഇന്ന് ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുക. മറ്റ് മനുഷ്യരിൽ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ പ്രവർത്തിക്കുക. തീർച്ചയായും കർത്താവ് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ വണ്ണം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങളെ അവിടുന്ന് ഉയർത്തും. നിങ്ങളെ ഒരു മഹത് വ്യക്തിയാക്കി കർത്താവ് മാറ്റും. ഈ സമയം സൂപ്പർ താങ്ക്സിലൂടെ ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്ത Ranjith Lal, Julian Mathew, TC Suresh Mohan, Paulose KV, Neethu Sabu, Nathan George Vinod. ഇവരെ പ്രത്യേകം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ സന്മനസ്സിന് ഒത്തിരി ദൈവം പ്രതിഫലം നൽകട്ടെ. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ ശുശ്രൂഷയെ നിങ്ങളിത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഇത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ അവസ്ഥയിലും നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ വന്നിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും തക്ക സമയത്ത് കർത്താവ് ഇടപെടും. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വൻ വിജയമുണ്ടാകാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ദൈവപരിപാലനയിൽ ആശ്രയിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകി, നല്ല ഉറക്കം നൽകി ഈ പ്രഭാതം കാണാൻ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ താങ്ങി നിർത്താൻ, ഞങ്ങളെ പിന്തുണയ്ക്കാൻ, ഞങ്ങളെ വിജയിപ്പിക്കാൻ, ഞങ്ങൾക്കൊരു ശാശ്വത ഭാവി നൽകാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നിന്റെ കരുത്തും കൃപയും ഞങ്ങൾക്ക് ഉണ്ടാകണമേ. സകല നാമങ്ങൾക്കും മേലായ നാമം ധരിക്കുന്ന കർത്താവായ യേശുവേ, നിന്റെ ശക്തിയാൽ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്ന് ഞങ്ങളെ നീ നോക്കി പാർക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉത്കണ്ഠകൾ അവസാനിപ്പിക്കാൻ, ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ, കർത്താവിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കാൻ ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവെ, മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ആ പ്രശ്നം കൂടിക്കൂടി വരുന്നു. എന്നാൽ ഞങ്ങളുടെ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങൾ നീങ്ങി ഒരു ജീവിതം മനുഷ്യന് ഈ ഭൂമിയിൽ ഇല്ല എന്ന് ഞങ്ങൾ അറിയാം. എന്നാലും കർത്താവെ, ഈ പ്രശ്നങ്ങളിൽ സമാധാനം കണ്ടെത്തുന്നതിനും ഈ പ്രതിസന്ധിക്ക് നടുവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനും ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി പ്രശ്നങ്ങളെ ഭയത്തോടെ കാണാതെ സന്തോഷത്തോടെ കണ്ട്, ധൈര്യത്തോടെ കണ്ട്, ഇത് ജീവിതത്തിലെ ഒരു ഭാഗമാണ്, ഇതിനെ ഞാൻ നേരിടണം, ഇതിനെ ഞാൻ കീഴ്പ്പെടുത്തണം, ഇതെൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യമാണ്, ഇതിനായി ഞാൻ മറ്റൊരാളെ നോക്കിയിരിക്കുകയില്ല, ഇതിനായി എൻ്റെ കർത്താവിൻ്റെ സഹായം മാത്രം മതി, ഞാൻ ഇതിനെയെല്ലാം അതിജീവിക്കും, എനിക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കും, എന്തെന്നാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെയുണ്ട്. കർത്താവെ, ഈ തിരിച്ചറിവ് നിന്റെ പരിശുദ്ധാത്മാവിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൂട്ടാനായി സഹായിക്കണമേ. ഏത് പ്രശ്നങ്ങളും മാറിപ്പോകാൻ ഇനിമേൽ ഞാൻ പ്രാർത്ഥിക്കുകയില്ല. എന്നാൽ എൻ്റെ ജീവിതം അവസാനിക്കുന്നിടം വരെ ചില ചില പ്രശ്നങ്ങൾ കൂടെയുണ്ടാകും. എന്നാൽ ഈ പ്രശ്നം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കണ്ട് അതിനെ സന്തോഷത്തോടെ എതിരേൽക്കാൻ, സന്തോഷത്തോടെ അതിജീവിക്കാൻ ഉള്ള ദൈവത്തിൻ്റെ കൃപയാണ് എനിക്ക് ആവശ്യം. കർത്താവേ, ഞങ്ങളുടെ പൂർവീകർ പ്രശ്നങ്ങളിൽ മരിച്ചുപോയി, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിവില്ലാതെ പാപത്തിലകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു മാറ്റം വരണം. പ്രശ്നങ്ങളെ കാണുമ്പോൾ ഓടിയകലാതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ കാണുമ്പോൾ ഓടിയകലാതെ, അവർക്കെതിരെ കുറ്റം ആരോപിക്കാതെ, മറ്റുള്ളവർ ഞങ്ങളെക്കാൾ ഉയരുമ്പോൾ അവരെ തകർത്തെറിയാതെ ഞങ്ങളുടെ ജീവിതം ദൈവം ഞങ്ങൾക്ക് വേണ്ടി മാത്രം നൽകിയ ഈ ജീവിതം ഇത് ഞങ്ങൾ തന്നെ ജീവിക്കും എന്ന വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ച്, ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് ഞങ്ങൾ മുന്നോട്ട് ജീവിക്കാൻ നിന്റെ ശക്തി ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ ഏറ്റെടുക്കേണ്ടതായ ഉത്തരവാദിത്വങ്ങളെ ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് മുന്നേറുവാൻ, പ്രശ്നങ്ങളിൽ സന്തോഷത്തോടെ ധൈര്യത്തോടെ ചിരിച്ചുകൊണ്ട് മുന്നേറാൻ പരിശുദ്ധാത്മാവെ ഇന്നു മുതൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനെ കൂടാതെ ഞങ്ങൾക്ക് ഈ ജീവിതം അസാധ്യമാണ്. എന്തെന്നാൽ ഓരോ ദിവസം ഓരോ പുതിയ പ്രശ്നങ്ങൾ വരുന്നു. അതാത് ദിവസത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കർത്താവെ അതത് ദിവസം പുതിയ അഭിഷേകം നൽകി, ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഞങ്ങൾക്കാവശ്യമായ കൃപാവരങ്ങൾ നൽകി, സന്തോഷവും സമാധാനവും നൽകി, ദൈവത്തിൻ്റെ വാഗ്ദാനം, ദൈവത്തിൻ്റെ വചനം ഞങ്ങളിൽ നിക്ഷേപിച്ച് ആ വചനത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, ആകുലത വരുമ്പോൾ ആ വചനത്തിൽ, ദൈവവചനത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും തരണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അനേകരെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളിൽ നിന്ന് ഭയം പൂർണ്ണമായി മാറ്റി ജീവിതത്തിലെ ഏത് അവസ്ഥയിലും ദൈവത്തോടുള്ള എൻ്റെ ബന്ധം ആഴപ്പെടുത്തുക എന്നതാണ് എനിക്ക് പരമപ്രധാനം. ആ ഉദ്ദേശത്തോടെ പ്രശ്നങ്ങൾക്ക് രണ്ടാം സ്ഥാനം നൽകി, പ്രതിസന്ധികൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക്, ജോലിയുടെ പ്രശ്നങ്ങൾക്ക്, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് രണ്ടാം സ്ഥാനം നൽകി ഒന്നാം സ്ഥാനം എന്നെ സ്നേഹിക്കുന്ന, ഈ ജീവൻ ദാനമായി നൽകിയ, എന്നെ പരിപാലിക്കുന്ന, എനിക്ക് ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും ഇന്ദ്രിയങ്ങളും നൽകിയ എൻ്റെ കർത്താവിന്, എനിക്ക് ജീവൻ നൽകിയ എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ മാറ്റിവെക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കും. ഈ വിശ്വാസത്തോടെ ഇന്നു മുതൽ ജീവിക്കാൻ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ, ഇന്ന് എൻ്റെ കുടുംബത്തെയും എന്നെയും എൻ്റെ ജോലി മേഖലയെയും എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെയും എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെയും എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തെയും മക്കളുടെ ഭാവി എല്ലാം നീ ഇന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവെ ഇന്ന് നീ വന്നു നിറഞ്ഞ് അങ്ങയുടെ കൃപയാൽ, കരുണയാൽ, ജ്ഞാനത്താൽ, അങ്ങയുടെ സകല നന്മകളാലും ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളെ അതിജീവിക്കാൻ, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, സധൈര്യം ജീവിക്കാൻ കർത്താവായ ദൈവമേ, എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നെന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം പേരുപേരായി ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെല്ലാം നീ ഇരട്ടി അഭിഷേകം നൽകി, ഇരട്ടി നന്മ നൽകി അവരെ നീ പുനഃസ്ഥാപിക്കണമേ. കർത്താവേ, ഈ ചാനലിൻ്റെ വീഡിയോകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇരട്ടി അഭിഷേകം നൽകി, ഇരട്ടി അനുഗ്രഹം നൽകി അവരെ നീ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് വരെ ചെറുതും വലുതുമായ സഹായങ്ങൾ ഞങ്ങൾക്കാരൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ മറ്റെന്തെങ്കിലും നന്മയാലോ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുണ്ട്, അവരെവിടെയായിരുന്നാലും അവർ മരണപ്പെട്ടു പോയാലും നീ അവരെ അനുഗ്രഹിക്കണമേ. സമർത്ഥമായി അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും തലമുറകളെയും പൂർവികരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ കരുണ തോന്നണമേ. ഇവരുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ നീ കൂടെ ഇരുന്ന് ഇവർക്ക് വിജയം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വൻ വിജയം നൽകി നിങ്ങളുടെ കണ്ണുനീരൊപ്പി നിങ്ങൾക്ക് എല്ലാം സമാധാനത്തോടെ ഇന്ന് ജീവിക്കാൻ, സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ദുഃഖം മാറ്റി, ഭയം മാറ്റി, ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.